ഇവിടെ ഇങ്ങനെ ഉഴുന്ന് മാവ് കൊണ്ട് ഒരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് ചെറിയ ചൂടിൽ നമുക്ക് ഒരു പ്രത്യേക പ്രിപ്പറേഷനുണ്ട്, മർമ്മതൈലം.
ഉം. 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 ഉം.
ആ ആ അത് ഉള്ളിലോട്ട് കയറി ഈ ഡിസ്കുകൾ അതിൻ്റെ യഥാർത്ഥ സ്ഥലത്തോട്ട് കൊണ്ടുപോകും.
മർമ്മതൈലം അല്ലേ? ഓക്കെ, കൊണ്ടുപോകും.
ഈ എണ്ണ തന്നെ ഇതിൻ്റെ ഔഷധമാണ്.
കോലകുലധാരി, ഇതെന്തിനുള്ള ഇത്?
ആ ഇത് വണ്ണം കുറയുന്നതിനുള്ളതാണ്. ഇത് നേരെ തിരിച്ച് ചെയ്യും.
ഓ
ഉദ്വർത്തനം എന്ന് പറയുക ചികിത്സയ്ക്ക്. ഫാറ്റ് ഉരുകിപ്പോകും. മോരിനകത്തിട്ട് ഒരു രാത്രി വെച്ചേക്കും.
ഉം.
അത് കംപ്ലീറ്റ് തലയിൽ പൊതിയും. ആ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ അത്തിയുടെ ഇല കൊണ്ട് മൂടി കവർ ചെയ്ത് വെക്കും.
ആ ഓ കവർ ചെയ്യും ഫുള്ള്. ഓ, ഇത് ഇല പൊട്ടിച്ച് കുഴിയിട്ട് അതിലൂടെ ഒഴിക്കുന്നത്.
കുഴിയിട്ട് അതിലൂടെ ഒഴിക്കും.
Okay okay. ഇതാണ് നമ്മുടെ ഡോക്ടർ റൂം. നമ്മുടെ ഡോക്ടർ അകത്തുണ്ട്, സാബു ഡോക്ടറാണ്. സാബു ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ദേ ഇതാണ് സാബു ഡോക്ടർ. അമ്പത്താറ് വർഷമായിട്ട് ഒരുപാട് രോഗികളെ ഈ ചികിത്സിച്ച ഒരു സ്ഥലമാണിത്. ഒരുപാട് രോഗ രോഗിമുക്തരായവരുടെ എണ്ണം നോക്കിയാൽ ലക്ഷക്കണക്കുണ്ടാവും അല്ലേ ഡോക്ടറെ?
അതെ,
നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്?
എല്ലാ രോഗത്തിനും നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പഞ്ചകർമ്മ ചികിത്സ.
പഞ്ചകർമ്മ ചികിത്സ, അതായത് നമ്മുടെ തിരുമ് അതൊക്കെ അല്ലേ?
ആ ഇല്ല, തിരുമൊന്നും അല്ല പഞ്ചകർമ്മ.
തിരുമ പഞ്ചകർമ്മയല്ല.
അത് അതൊക്കെ അതിനെ അനുബന്ധമായിട്ട് പൂർവ്വകർമ്മങ്ങളാണ്.
ഓ,
പഞ്ചകർമ്മം ചെയ്യാൻ വേണ്ടി ശരീരത്തിന് പ്രോസസ്സ് ചെയ്തെടുക്കുക.
അതാണ് ഈ തിരുമക്ക. ആ പഞ്ചകർമ്മ എന്ന് പറയുന്നത് എന്താണ് സംഭവം?
തിരുമൊക്കെ പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ വയറിളക്ക, വിരേചനം, ഛർദ്ദിപ്പിക്കുക, വമനം, മൂക്കിൽ മരുന്നൊഴിക്കുന്ന നസ്യം, വസ്തി, അതായത് എനിമ പോലെ മരുന്ന്, ആ വസ്തി.
ഉം, വസ്തി.
പിന്നീട് ചെയ്യുന്നത് രക്തമോക്ഷമാണ്, ശിരവേദം.
ഇതാണ് പഞ്ചകർമ്മ.
ഇതാണ് പഞ്ചകർമ്മ. ഇത് പഞ്ചകർമ്മം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ശരീരത്തിനെ ശുദ്ധമാക്കുക. ശരീരം തന്നെയാണ് ചികിത്സ ചെയ്യുന്നത്. നമ്മളതിന് വേണ്ടുന്ന സാമഗ്രികൾ കൊടുത്താൽ മതി.
ഇപ്പൊ ഇവിടെ എന്താ ട്രീറ്റ്മെന്റ് നടക്കുന്നത്?
നടുവേദന, അതിനുള്ള ചി നടുവേദനയ്ക്കുള്ള ചികിത്സ
നടു ഓക്കെ, നടുവേദനക്കുള്ള ചികിത്സ. ഈ എന്താണ് ആക്ച്വലി ഈ പുള്ളിക്ക് നടുവേദന കാരണം എന്താണ്?
ചികിത്സയാണ്. കാരണം ഡിസ്ക് ബൾജ് ചെയ്തിരിക്കുക.
ഡിസ്ക് ബൾജിങ് ആണ്.
ഡിസ്ക് ബൾജ് ചെയ്തിട്ട് സ്പൈനൽ നെർവിൽ നിന്ന് ഏത് ഭാഗത്തോട്ട് പോകുന്ന ഞരമ്പുകളെ ഞെരുക്കാം. ഇപ്പം ഇത് നട്ടെല്ലിൽ നിന്ന് കാലിലോട്ട് വന്നിരിക്കുന്ന ഞരമ്പുകളെ ഞെരുക്കിയിരിക്കുക.
ഉം, ഉം.
ഈ ഇലക്കിഴിയാണ് പ്രധാനമായിട്ടൊന്ന് ചെയ്യുന്നത്.
ഈ ട്രീറ്റ്മെന്റ് ഇലക്കിഴിയാണ്.
മസാജ് ചെയ്ത് ഇലക്കിഴി ചെയ്യും.
ഉം. ഇലക്കിഴി ചെയ്യും.
മസാജും ഇലക്കിഴിയും ചെയ്യുന്നത് ശരീരത്തിൻ്റെ സർക്കുലേഷനെ വർദ്ധിപ്പിക്കുക, നെർവ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തിനെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുക, മസിൽസിൻ്റെ സ്ട്രെങ്ത് കൂട്ടുക.
ഉം. ഓ,
ഇത് ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ശരീരം ഫ്രീ ആയി. അപ്പോൾ തന്നെ ഈ രോഗത്തിനെ മാറ്റാൻ ശരീരം പ്രവർത്തി ആ കടീവസ്തി എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട്.
തയ്യാറായി തുടങ്ങും. കടിവസ്തി.
കടീവസ്തി അതായത് ഈ വേദന വരുന്ന ഭാഗത്ത് ഒരു തിടില് പോലെ നമ്മൾ ഉഴുന്ന് മാവിലൊരു തിടിലുണ്ടാക്കിയിട്ട് അതിനെ അതിനകത്ത് മരുന്ന് നിറച്ച് നിർത്തും ചെറിയ ചൂടോടെ.
ആ ആ നിർത്തും ആ
അപ്പോൾ ഇത് എക്സ്പാൻഡ് ചെയ്തിട്ട് ഈ ഡിസ്ക് അതിൻ്റെ യഥാർത്ഥ പൊസിഷനിലോട്ട് പോകും.
ബൾജായ ഡിസ്കിനെ ആ പറയുന്ന സ്ഥിരം പൊസിഷനിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഒരു പ്രകൃതിയുടെ ട്രീറ്റ്മെന്റ്.
ആ ഒരു ഒരു
ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന ഡിസ്ക് ബൾജിങ് എന്ന പരിപാടി മാറ്റിയിട്ട് വേദനയില്ലാതെ ഓടിച്ചാടി പുറത്തിറങ്ങി പോവാം.
ആ ഇതാണ് നമ്മുടെ നട്ടെല്ല്.
നട്ടെല്ല്. ഓക്കെ
നട്ടെല്ലിനകത്തൂടാണ് സ്പൈനൽ കോഡ് പോകുന്നത്, സുഷുമ്നാ നാഡി.
ഓക്കെ
ആ സുഷുമ്നാ നാഡിയുടെ ബ്രാഞ്ചസാണ് ശരീരത്തിലുള്ള കംപ്ലീറ്റ് നാഡീവ്യവസ്ഥയും കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഈ ഭാഗത്ത് ബൾജ് ചെയ്താൽ, അതായത് ഇപ്പം നമ്മൾ ആധുനിക രീതിയിൽ പറഞ്ഞാൽ L four L five L five S one ആ ഭാഗത്തുള്ള ബൾജിങ്ങാണ് ഇപ്പം ഇദ്ദേഹത്തിനുള്ളത്.
L four L five അല്ലേ? ആ okay ഉള്ളത്.
അപ്പോൾ അതിനെ യഥാർത്ഥ സ്ഥാനത്തോട്ട് കൊണ്ടുപോവുക.
ഓ, ഈ ഈ ഔഷധ എണ്ണയാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു മണിക്കൂർ നേരമാണ് നിർത്തുന്നത് അല്ലേ?
അതിനിടയ്ക്ക് ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇത് കോരി ഒന്നുകൂടെ ചൂടാക്കി എടുക്കും.
ഓ ഈ ആ
കുറച്ചുകൂടെ എണ്ണ എടുത്ത് ചൂടാക്കി വെക്കും.
ഓ ഇത് മാറ്റി അങ്ങ് ചൂട് നിങ്ങൾ നിർത്തിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ.
അതാ ടെമ്പറേച്ചർ ഇതിന് വേ
അപ്പോൾ അത് അവിടം വികസിക്കും, താഴോട്ട് പോകും.
ആ ഓ അതാണ് കടിവസ്തി അല്ലേ?
അടിവസ്തി.
ഡോക്ടറെ, നമ്മൾ ഇവിടെ ഇപ്പൊ എന്താ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോകുന്നത്?
തലപൊതിച്ചിൽ ഒരു പുതിയ ചികിത്സയാണ് തലപൊതിച്ചിൽ.
തല പൊതിച്ചിൽ. ഈ ഇരിക്കുന്ന എന്താണ് ഈ സാധനമൊക്കെ?
അത് ഒന്ന് നെല്ലിക്ക നെല്ലിക്ക നെല്ലിക്കത്തോട്
ഇത് നെല്ലിക്കട ആ നെല്ലിക്കത്തോട്.
മോരിനകത്തിട്ട് ഒരു രാത്രി വെച്ചേക്കും.
ഉം ഈ നെല്ലിക്കത്തോട് ഓക്കെ
എന്നിട്ട് അത് അരച്ച് അത് കംപ്ലീറ്റ് തലയിൽ പൊതിയും.
പൊതിയും. അതാണ് ഈ തല പൊതിച്ചിൽ മരുന്ന്.
തലപൊതിച്ചിൻ്റെ മരുന്ന്.
ഓക്കെ,
ഇത് അത്തിയുടെ ഇലയാണ്.
അത്തിയുടെ അല്ല. ആ
ആ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ അത്തിയുടെ ഇല കൊണ്ട് മൂടി കവർ ചെയ്ത് വയ്ക്കും
മോ കവർ ചെയ്യും ഫുള്ള്. എത്ര നേരം?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. ഡോക്ടറെ, അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ? ഡോക്ടർ പറഞ്ഞായിരുന്നു ഈ നെല്ലിക്ക പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു തുള്ളി എണ്ണ നിലനിർത്തുന്നു പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മൾ പൊതിഞ്ഞില്ല, ഇനി എങ്ങനെ ഇപ്പം എണ്ണ നിലനിർത്താൻ പറ്റുന്നത്?
എണ്ണ ഇതിലെ കുഴിയിട്ട്
ഓ, ഇത് ഇല പൊട്ടിച്ച് കുഴിയിട്ട് അതിലൂടെ ഒഴിക്കുന്നത്.
കുഴിയിട്ട് അതിലൂടെ ഒഴിക്കും.
Okay okay. ഇതാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് തല തല പൊതിച്ചിൽ അല്ലേ?
അതെ.
പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്തു. ഇതാണ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഇന്ന് ചെയ്യാത്തതും എന്നാൽ ഇത്രയൊക്കെ, അതായത് ഈ അമ്പത്താറ് വർഷത്തെ ഡോക്ടറിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് നടത്തുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണിത്, തല പൊതിച്ചിലെന്ന് പറയും. ഇത് ആക്ച്വലി എന്തിനുള്ള ട്രീറ്റ്മെന്റ് ആണ്? ഇത് എന്തിനാണ് ആക്ച്വലി ചെയ്യുന്നത്? ഇത്
അതായത് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം മറവി രോഗമാണ്.
മറവി
ആ മറവി രോഗം പൂർണ്ണമായിട്ടും മാറ്റാം, മാറ്റിയെടുക്കാൻ പറ്റും.
പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അതുപോലെ പാർക്കിൻസൺ ഡിസീസ്, വേറെ ആ കമ്പവാതം, അത് അത് നമ്മളെ കയ്യിൽ വരുന്ന സമയം മുതൽ പിന്നെ കൂടാതെ നമുക്ക് നിർത്താം.
അതായത് ഈ വിറവല്, കൈക്കൊണ്ട വിറവല്, ആ കമ്പവാദം. ആ
ഇത് മുട്ടുവേദനയായിട്ട് വന്ന ഒരമ്മയാണ്. പതുക്കെ പതുക്കെ അത് ഓപ്പറേഷൻ ചെയ്യണം, വേറെ ഒരു മാർഗവും ഇല്ല എന്ന് പറഞ്ഞിരുന്ന ഒരു മുട്ടുവേദനയുടെ രോഗിയാണ്.
പലയിടത്തും പോയി, അവിടെയൊക്കെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
പുറത്തും പോയി.
പിന്നെ ആ കേട്ടത് ഇവിടെ ചാത്തന്നൂരുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു.
ഇവിടെ വന്നത്. ഇപ്പൊ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, വേദനയൊക്കെ മാറി.
കഴിഞ്ഞു. ആ മാ.
ഡോക്ടർ, നമ്മൾ എന്താണ് ഈ മുട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇപ്പം ഈ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്ന എല്ലാവരും പറയുന്നു ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്നാണ് മെയിൻ ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നത്. നമ്മുടെ ട്രീറ്റ്മെന്റ് രീതി എന്താണ് അതിന്?
നമ്മളിപ്പോൾ ശരീരത്തിന് മൊത്തമായിട്ട് റീജുനേറ്റ് ചെയ്യിക്കും.
ഉം. ഉം.
അതായത് രക്തോട്ടം വർദ്ധിപ്പിക്കും, ഞരമ്പുകളുടെ ശക്തി കൂട്ടും. ആ മുട്ടിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടെ ലൂബ്രിക്കേഷൻ ഔഷധവും കിട്ടത്തക്ക രീതിയിൽ മുട്ട് നീ വസ്തി നീ നീ അതായത് മുട്ടിൽ നമ്മൾ ഒരു തിടിലുണ്ടാക്കി അവിടെ തൈലം നിർത്തും.
ഉം. ലീവസ്തി. ആ ഓക്കെ, നീ വസ്തി. ഉം. ഉം. ഓക്കെ,
ആ തൈലം തന്നെ തേയ്മാനം ഉണ്ടായ ഭാഗം കംപ്ലീറ്റ് കറക്റ്റാകും.
കറക്റ്റാവും. ഡോക്ടറെ, ഇതിപ്പം എന്താണ് ട്രീറ്റ്മെന്റ്?
ഇത് ഈ രോഗിക്ക് ചെയ്യുന്ന അതായത് കോലകുലധാതി എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പൊടിയാണ്.
ആ, എന്താ പേര്?
കോലകുലധാതി.
കോലകുലധാരി.
ആ, ഇത് വണ്ണം കുറയുന്നതിനുള്ളതാണ്.
ഇതെന്തിനുള്ള? ഇത് വണ്ണം കുറയുന്നതിനുള്ളതാണ്.
ആ, വണ്ണം കുറയുന്നതിനുള്ളതാണ്. ഇത് സാധാരണ നമ്മൾ ഇങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്.
ആ, തിരിച്ചാണത്,
ഇത് നേരെ തിരിച്ച് ചെയ്യും, റിവേഴ്സ് ചെയ്യും.
റിവേഴ്സ് ചെയ്യും. ഓ,
ഉദ്വർത്തനം എന്ന് പറയുക ചികിത്സയ്ക്ക്.
എന്താണ് പറയണ?
ഉദ്വർത്തനം
ഉദ്വർത്തനം. ഓ, ഈ ട്രീറ്റ്മെന്റ് ആണ്. വണ്ണം കുറയുന്നവരുടെ ട്രീറ്റ്മെന്റ് പേര് അത് തന്നെയാണ്.
ട്രീറ്റ്മെൻറ്റ്. ആ, ഉദ്വർത്തനം എന്നാണ് പേര്.
ഓ, അതിന്റെ മെയിൻ ട്രീറ്റ്മെന്റ് ഈ പൊടി ഉപയോഗിച്ചാണ്.
ആ പൊടി ഉപയോഗിച്ചാണ്.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാറ്റ് റെഡ്യൂസ് ചെയ്യും,
ഫാറ്റ് ഉരുകിപ്പോകും.
ഉരുകിപ്പോവും. എത്ര കിലോ വരെയാണ് നമുക്കൊരു
ഞാനിപ്പോൾ ഇത് ഒരു പത്ത് കിലോ കുറയ്ക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പത്ത് കിലോ കുറയ്ക്കാന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഡോക്ടർ പത്ത് കിലോ ഓഫർ ചെയ്യുന്നുണ്ട്. എത്ര കുറയ്ക്കാൻ ആഗ്രഹം? എത്രയാ?
എനിക്കൊരു അത് അത് പത്ത് ഒരു കിലോ കുറഞ്ഞാലും I am happy.
ഹാപ്പിയാണ്. നമ്മൾ എത്ര ദിവസം ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോൾ ഡോക്ടർ വരുന്നത്?
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം. പതിനഞ്ച് ദിവസം കൊണ്ട് പത്ത് കിലോ കുറഞ്ഞു കിട്ടും എന്നാണ് ഡോക്ടർ പറയുന്നത്. നമ്മൾ ഉച്ചക്കത്തെ ഫുഡിന് റെഡിയാണല്ലേ?
അതെ അതെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ മീൻ വറുത്തോണ്ടിരിക്കുന്നു, ദേ അവിടെ മീൻ കറി വെച്ചോണ്ടിരിക്കുന്നു അല്ലേ? ആയുർവേദമല്ലേ നമ്മുടെ ഹോസ്പിറ്റലിൽ?
അതെ.
അവിടെ നമ്മൾ ആക്ച്വലി ഞങ്ങൾ പോണ എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളിലും വറുത്ത മീനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല, ഇതുപോലെ മീൻ കറിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്താ ഇങ്ങനെ ഒരു സംഭവം?
അല്ല, അവരുടെ അടുത്ത് നിങ്ങൾ ചോദിക്കാത്തത് എന്താ? എന്തുകൊണ്ട് മത്സ്യം കൊടുക്കുന്നില്ല? മത്സ്യം കഴിക്കാം അത്യാവശ്യത്തിന്. മട്ടൺ മട്ടൺ സൂപ്പൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ ചികിത്സയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മട്ടൺ സൂപ്പ് കഴിക്കുന്ന ഒരാളിന് മത്സ്യം കഴിച്ചുകൂടാന്നില്ല. പക്ഷേ മത്സ്യം കഴിക്കരുതെന്ന് പറയുന്ന ചെറിയ ചില അപൂർവ സ്കിൻ ഡിസീസ് മാത്രമേ ഉള്ളൂ. വാ
സ്കിൻ ഡിസീസിന് മാത്രമേ പ്രശ്നമുള്ളൂ മീനിൻ്റെത്, ബാക്കി എന്ത് ഈ
ആ എല്ലാത്തിനും മത്സ്യം കഴിക്കാം. ഈ അസ്ഥിയുടെ ശക്തി എവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കും?
ആ ആ
സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടും വൈറ്റമിൻ ഡി. പിന്നെ കിട്ടുന്നത് മത്സ്യവും മുട്ടയൊക്കെയാണ്. അതുമാത്രമല്ല, ഇന്നലെ വരെ മത്സ്യം കഴിച്ച ശരീരത്തിനെയാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്.
ആ
ഇന്ന് നമ്മളത് മാറ്റിക്കഴിഞ്ഞാൽ അയാൾക്ക് ക്ഷീണം വരത്തില്ലേ?
ആ.
വരൂ.
ക്ഷീണമാണ്. അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിനുള്ള കറികളാണ്. രുചി എങ്ങനെയുണ്ട്, ഉപ്പ് കൂടുതലാണോ, എരിവ് കൂടുതലാണോ, കറി കൊള്ളാമോ,
ഇതെല്ലാ ദിവസവും ഡോക്ടറിൻ്റെ വന്നിട്ടേ പോകുള്ളൂ.
എല്ലാ ദിവസവും ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ടേ പോകും, കടിച്ചു നോക്കും.
ഇത് നമ്മൾ കഴിച്ചു നോക്കും. ഓ ഓ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് സൂട്ട് റൂമാണല്ലേ?
സൂത്രമാണ്.
ഓ, ഇതിപ്പോ നമ്മള് പുറത്തുനിന്നൊക്കെ വരുന്ന
പുറത്തുനിന്ന് വരുന്നവർക്കും ഇവിടുത്തെ വി I പിസിനും ഇപ്പം ഫിലിം സ്റ്റാർസ് അതുപോലുള്ളവർ, രാഷ്ട്രീയ നേതാക്കന്മാർ
അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവർ ഇവിടെ വരുന്നുണ്ട്.
ഉണ്ട് കൂടുതൽ വരുന്നത്.
അങ്ങനെയുള്ളവരാണ് കൂടുതൽ ഇവിടെ വരുന്നത് അല്ലേ? അത് കഴിഞ്ഞാൽ ദേ ഇത് തുറന്നു കഴിഞ്ഞാൽ ദേ ഒരു അടിപൊളി ഒരു ബെഡ്റൂമാണ്. ദേ അവിടെ ഓൾറെഡി നല്ല റൂം, അതുപോലെ തന്നെ ഫ്രിഡ്ജ് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെയുള്ള ഒരു സൂട്ട് റൂം. ഇതാണ് ഒന്ന്. പിന്നെ ഒന്ന് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അത് കാണിച്ചു.
സാധാരണക്കാരുടെ അത് നമുക്ക് കാണാം.
സാധാരണക്കാരുടെ അപ്പുറത്തെ വേറെ റൂമുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെഗ്മെന്റുള്ള റൂം അല്ലേ?
അടുത്ത സാധാരണ റൂം.
സാധാരണ റൂം അല്ലേ?
അതെ,
ഓ, ഈ സാധാരണ റൂമിൽ പോലും നമുക്ക് രണ്ട് ബെഡും അതിനോടൊപ്പം തന്നെ ഇരിക്കാനുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ റൂമും എ സി ആണ് അല്ലേ?
വന്ന്.
നമ്മുടെ ഇവിടെ ഇരുപത് റൂമുള്ള ഇരുപത് റൂം എ സി ആണ്. നമ്മൾ പറയുന്ന മിനിമം ഫെസിലിറ്റീസ് കൊടുക്കുന്നതാണ് ഈ കാണുന്ന റൂമിലെ ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് മിനിമം ഫെസിലിറ്റീസ് റൂം. ഇങ്ങനത്തെ രണ്ട് കാറ്റഗറി റൂമുകളാണ് ഇവിടെ ഉള്ളത് നമുക്ക്. അപ്പൊ ഇന്ന് നിങ്ങൾ ഒരുപാട് രോഗത്തിനുള്ള കുറേ പ്രതിവിധികളും ഒക്കെയാണ് നമ്മളിത് കാണിച്ചു തന്നത്. നമുക്ക് കാണാത്ത കുറേ ചികിത്സകളൊക്കെ നിങ്ങൾ എത്തിച്ചു. ഞാൻ കൊല്ലത്തുള്ള ഈ പറയുന്ന ശിവപ്രിയയിൽ നിന്നാണ് ഇന്നത്തെ നിങ്ങളെ ഇന്ന് വീഡിയോ എത്തിച്ചത്. സാബു ഡോക്ടർ ആളിലൂടെയാണ്. അത് അറുപത് ഏകദേശം അമ്പത്താറ് വർഷത്തെ ആ മനുഷ്യൻ്റെ എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്ന ഹോസ്പിറ്റലിൻ്റെ പവർ എന്ന് പറയുന്നത്. ആ അതാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തന്നത്. അപ്പോൾ ഇത് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ നേരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ് ഞാൻ താഴത്തെ എഴുതിയിരിക്കുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.